ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എനിക്ക് കുറച്ചധികം കമന്റ് അടുത്ത് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ രാത്രി നമുക്ക് തേച്ചെടുക്കാൻ പറ്റുന്ന നമ്മുടെ സ്കിന്നൊരു ഒന്ന് രണ്ടോ ഷെയ്ഡ് അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഷെയ്ഡ് ബ്രൈറ്റ് ആവുന്ന ഒരു ക്രീം ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട്, അത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഏകദേശം ഒരു സീറോ കോസ്റ്റ് എന്നൊക്കെ പറയാം, അങ്ങനെ ചെയ്യാൻ പറ്റിയ ഒരു ക്രീം പറയാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് നമ്മളിന്ന് കാണുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉലുവ ക്രീം. സ്കിൻ ബ്രൈറ്റൻ ആവും. പിന്നെ ഉലുവ ഉലുവ ക്രീമിന് പ്രത്യേകത സ്കിൻ ബ്രൈറ്റ് ആവുക മാത്രമല്ല, നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിരിക്കും. ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ധാരാളം ഉണ്ട്. റിങ്കിൾസിനെയൊക്കെ ഒരുപാട് പ്രിവെന്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഓവറോൾ നമ്മുടെ ഒരു നയൻറ്റി പെർസെൻറ്റ് നമ്മുടെ ഫേസ് ക്ലിയർ ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും ഈ ഉലുവ ക്രീം. പ്രത്യേകിച്ച് നമ്മളിന്ന് കാണിക്കുന്നത് നല്ല എക്സ്ട്രാ നമുക്ക് ഇഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. സ്കിന്നിന്റെ ഷെയ്ഡ് ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമുക്കിത് രാത്രി കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ ഒരു ഒരു വൺ വീക്ക് കൊണ്ട് തന്നെ നല്ലൊരു വ്യത്യാസം കാണും. പിന്നെ ആയുർവേദത്തിൽ തന്നെ പറയുന്നുണ്ട്, ഉലുവ നമ്മൾ നമ്മുടെ ഫേസിൽ ഒരു ഏഴ് ദിവസം രാത്രി തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കിടന്നാൽ നമ്മുടെ ഫേസിലെ പിഗ്മെന്റേഷൻ നന്നായിട്ട് മാറുന്നുള്ളത്. അതായത് നമുക്ക് കരിമംഗല്യം, പിന്നെ ഫേസിലെ ടാൻ ഉണ്ടെങ്കിൽ, പിന്നെ നമ്മുടെ നമ്മൾ ഓൾറെഡി നമുക്ക് അത്യാവശ്യം അത്യാവശ്യം കളറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കിങ്ങനെ ശ്രദ്ധിക്കാതിരുന്നിട്ടും ഫേസിൽ ടാൻ അടിച്ചിട്ടൊക്കെ നമുക്കൊരു നമ്മുടെ ഷെയ്ഡൊക്കെ ഭയങ്കരമായിട്ട് ഡള്ളായി പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് വലിയൊരു ചിലവൊന്നും ഇല്ലാണ്ട് അല്ലെങ്കിൽ വലിയൊരു പണിയൊന്നും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റണ ഒരു ക്രീമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കിയാൽ എങ്ങനെയാണ് തയ്യാറാക്കുക, നമുക്ക് അപ്ലൈ ചെയ്യേണ്ട വിധമൊക്കെ.
അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉലുവയാണ്, ഫെനുഗ്രീക്ക്. അപ്പം നമുക്കറിയാലോ ഉലുവ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ആവാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഉലുവയുണ്ട്, റൈസ് ഉണ്ട്, വൈറ്റ് റൈസ് ഇല്ല, അത് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റൈസും ഉലുവയും നമ്മൾ തലേന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. പിന്നെ ഇതിൻ്റെ ഒരു മിക്സിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉലുവ ഒരു ടീസ്പൂൺ എടുക്കുകയാണെങ്കിൽ റൈസ് അര ടീസ്പൂൺ എടുക്കുക. അതായത് ഉലുവയുടെ പകുതി വേണം നമ്മൾ റൈസ് എടുക്കാനായിട്ട്. കാരണം റൈസ് നമ്മുടെ ഫേസിൽ നമ്മൾ രാത്രി ഇട്ട് കിടക്കുമ്പോൾ കുറേ അധികം ഉണ്ടെങ്കിൽ റൈസിൻ്റെ സ്റ്റാർച്ച് കൂടി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്ന് ടൈറ്റനായിട്ട് ഇങ്ങനെ മുറുകി വലിഞ്ഞിരിക്കും. അത് നമുക്ക് രാത്രി അത്രയ്ക്കും അങ്ങോട്ട് നല്ലതല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഉലുവ രണ്ട് ടീസ്പൂൺ എടുക്കുകയാണെങ്കിൽ റൈസ് ഒരു ടീസ്പൂൺ എടുക്കുക. ഉലുവയുടെ പകുതി വേണം നമ്മൾ റൈസ് എടുക്കാനായിട്ട്. അപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിപ്പോൾ ഒരു ഉലുവ ഒരു മൂന്ന് ടീസ്പൂണും അതുപോലെ തന്നെ റൈസ് ഒരു ഒന്നര ടീസ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ എടുത്തിട്ട് നമ്മൾ തലേന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് ആ ഒരു വെള്ളം നമ്മൾ അങ്ങനെ തന്നെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് തിളപ്പിച്ച് നമുക്ക് ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ് വേണ്ടത്. ഇത് നന്നായി വറ്റിച്ച് വറ്റിച്ച് ആ റൈസും കൂടി നന്നായിട്ട് വറ്റി അതിൻ്റെ എക്സ്ട്രാക്റ്റ് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് നന്നായിട്ട് ഇങ്ങനെ തിളപ്പിച്ച് തീ കുറച്ച് വെച്ചിട്ട് വേണം നന്നായി തിളപ്പിച്ചെടുക്കാം.
എന്നിട്ട് നമ്മളിത് വറ്റി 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 ഇതിൻ്റെ ഒരു കൊഴുത്തിട്ടുള്ളൊരു മിക്സ് ഏറ്റവും ലാസ്റ്റ് ഒരു രണ്ട് ടീസ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ. ആ ഒരു രീതി വരെ നമ്മൾ വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം റൈസ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം, നവര വേണമെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ പൊന്നി മാതിരിയുള്ള വൈറ്റ് റൈസ് എടുത്തിരിക്കണത്. അപ്പോൾ ദേ നമ്മുടെ എന്താ പറയുക ഇത് വറ്റിയിട്ടുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഇതിൽ വെള്ളം ഉണ്ടോ എന്നൊരു ഡൗട്ടാണ്. പക്ഷേ ഇത് നമ്മളൊരു തുണി വെച്ചിട്ട് പിഴിഞ്ഞെടുത്ത് ശരിക്കും ഇതിൻ്റെ സ്റ്റാർച്ച് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റാർച്ച് മീൻസ് അതിൻ്റെ എക്സ്ട്രാക്ട് നമുക്കിങ്ങനെ തുണിയിൽ വെച്ച് നന്നായിട്ട് കിട്ടും. അപ്പോൾ ദേ നമ്മളിവിടെ ഒരു എന്താ പറയുക പാത്രത്തിൻ്റെ മുകളിലൊരു തുണി ഇട്ടിട്ട് നമ്മൾ ഒരു കോട്ടൻ്റെ തുണി ഇട്ടിട്ട് നമ്മൾ ഈ മിക്സിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് അതിനൊന്ന് പിഴിഞ്ഞെടുത്ത് നല്ല രീതിക്ക് തന്നെ ആ ഒരു അതിൻ്റെ ആ ഒരു എക്സ്ട്രാക്ട് നമുക്ക് കിട്ടും. ഉലുവ ജെല്ല് നമുക്ക് വരും കേട്ടോ പുറത്തേക്ക്, റൈസ് കൂടി മിക്സ് ആയിട്ടുള്ളത്. ചെയ്യുമ്പോൾ റൈസിൻ്റെ അളവ് കൂടി കഴിഞ്ഞാൽ റൈസിൻ്റെ ആ ഒരു സ്റ്റാർച്ച് മാതിരി സംഭവമില്ലേ, അത് വളരെ കൂടുതലാവും റൈസ് ഉലുവ ഒരേ അളവെടുത്താൽ. അപ്പം നമുക്ക് ഫേസിൽ നമ്മൾ ക്രീം മാതിരി ഇട്ട് കുറച്ച് കഴിയുമ്പോൾ ഫേസ് അങ്ങോട്ട് ടൈറ്റായിട്ട് നമുക്ക് രാത്രി ഇട്ട് കിടക്കാൻ പറ്റില്ല, അതൊരു പാക്ക് മാതിരിയാവും. അതാണ് നമ്മൾ ഉലുവയുടെ പകുതി വേണം നമ്മൾ റൈസ് എടുക്കാന്ന് പറയണത് കേട്ടോ. അപ്പം ഇത്തിരി ചൂടുണ്ട്, ശരിക്കും പറഞ്ഞാൽ ചൂടാറിയിട്ട് മതി. പക്ഷെ എനിക്ക് സമയക്കുറവുകൊണ്ട് ഞാൻ ചൂടിൽ തന്നെ ഞാൻ അങ്ങനെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ചൂടാറിയിട്ട് പതുക്കനെ തുണി തുണിയിൽ നമ്മൾ ഇതുപോലെ പിഴിഞ്ഞെടുക്കണം. തുണിയിൽ പിഴിഞ്ഞാൽ മാത്രമാണ് അതിൻ്റെ എക്സ്ട്രാക്ട് നല്ലൊരു തിക്കായിട്ട് വരുള്ളൂ. നമ്മൾ അരിപ്പയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് കിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും വറ്റിച്ചിട്ട് എടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് വേണം വറ്റിച്ചെടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ അത്യാവശ്യം ഞാനൊരു വിധം പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഡിഫറൻസ് നമ്മുടെ ഫേസിൽ തരും. നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ജസ്റ്റ് ഇങ്ങനെ ഒരു നമ്മുടെ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് മാതിരിയൊക്കെ നമുക്കിങ്ങനെ കിട്ടും. ഫ്ലാക്സ് സീഡിൻ്റെ അത്രയ്ക്ക് ആ ഒരു കൊഴുത്തിട്ടുള്ളതല്ല, എന്നാലും നമുക്ക് അത്യാവശ്യം നല്ലൊരു ജെല്ല് മാതിരിയാണ് കിട്ടുക ഉലുവ. ഇത് നമ്മുടെ ഫേസ് നന്നായിട്ട് സ്മൂത്ത് ആവാനും സ്കാർസ്, അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, അതേപോലെ നമ്മുടെ ഫേസിലെ പിമ്പിളിൻ്റെ മാർക്ക്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മാറാനും ഫേസിൻ്റെ ഷെയ്ഡ് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ, ടോൺ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് രാത്രി നൈറ്റ് ക്രീമായിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ അളവ് വേണമെങ്കിൽ കുറച്ചും കൂടി പിഴിഞ്ഞാൽ കിട്ടും. ഞാൻ പിന്നെ ഇതൊരു ഇത്ര ഒരു അളവെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വൺ വീക്കിനുള്ളതാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെക്കുകയും വേണം കേട്ടോ നമ്മൾ. അപ്പം നമ്മുടെ നമ്മുടെ മിക്സ് ഇവിടെ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് നിർബന്ധമില്ല. ഇതിന് പകരം നിങ്ങൾക്ക് മഞ്ഞളിൻ്റെ എന്താ പറയുക എക്സ്ട്രാക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾ നന്നായിട്ട് ചതച്ചിട്ട് അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മഞ്ഞൾ അലർജി ഇല്ലാത്തവർക്ക് പച്ചമഞ്ഞളോ കസ്തൂരി മഞ്ഞളോ. ഞാൻ അതിന് പകരം കുങ്കുമപ്പൂവാണ് ഇട്ട് കൊടുക്കണത്. നിർബന്ധമില്ല, ഈ ഒരു ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇടണമെന്നേ ഇല്ല ഇല്ലാത്തവർക്ക്. പിന്നെ ഇതിലേക്ക് അലോവേര ജെൽ ആഡ് ചെയ്തുകൊണ്ട് നമുക്കൊരു ക്രീം ബേസ് ആണ്. നമ്മുടെ ഈ ഒരു ക്രീമിൻ്റെ ബേസിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് കുറച്ചും കൂടി ചെറുപ്പാക്കാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ അലോവേര നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഫ്രഷ് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേടാവും. അതാണ് ഞാൻ ജെല്ലെടുത്തിട്ടുള്ളത്.
പിന്നെ നമുക്ക് വേണ്ടത് വിറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഇതൊരു മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും വന്നൊരു ഷീറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് മൂന്ന് ക്യാപ്സ്യൂൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഇത്രയും ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഒരു ക്രീം റെഡിയാക്കാനായിട്ട് വേണ്ടത്. ഇത് നന്നായിട്ട് ഫേസ് ബ്രൈറ്റ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളത് യാതൊരു സംശയമില്ല. എല്ലാവർക്കും യൂസ് ചെയ്യാം, ഏജ് അങ്ങനെ ഇല്ല കേട്ടോ. അപ്പം നമുക്ക് ഇത് മൂന്ന് എന്താ പറയുക ക്യാപ്സ്യൂൾ നമ്മളിതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. പിന്നെ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നേരെ നേരിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാതെ നമ്മുടെ ചീക്ക് ബോണിൻ്റെ ആ താഴേക്കായിട്ട് ഇട്ട് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഇതിൽ കുങ്കുമപ്പൂവ് ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ കുങ്കുമപ്പൂ പെട്ടെന്ന് മെൽട്ടാവില്ല. കുറച്ച് ഇന്നിപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജ് വെച്ച് നാളേക്ക് നല്ല അടിപൊളിയായിട്ടിരിക്കും. അല്ലെങ്കിൽ ഒരു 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 മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും നല്ല സെറ്റ് ആവുക കേട്ടോ, ആ കളറൊക്കെ സെറ്റ് ആവണത്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിങ്ങനെ അധികം ബ്ലെൻഡായി എന്ന് തോന്നില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇത് സെറ്റ് ആവും. നിങ്ങൾക്ക് ഞാൻ ക്രീമായിട്ട് കാണിച്ചു തരുന്നുണ്ട്, ആ സമയത്ത് സെറ്റ് ആവും കേട്ടോ. നല്ല അടിപൊളി വൈബ്രൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. നല്ല എന്താ പറയുക സിൽക്ക് മാതിരിയുള്ള ക്രീമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ നേരിട്ട് നമ്മുടെ ഒരു ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഞാനിപ്പോൾ ഒരു സെവൻ ഡേയ്സിനുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ഉലുവ നല്ല വ്യത്യാസം വരും കേട്ടോ ഫേസിൻ്റെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ. അപ്പോൾ ഇത് നമ്മളിതാ നമ്മുടെ ഒരു ബോട്ടിലാക്കിയിട്ട് നമ്മളിത് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
അപ്പൊ നമ്മുടെ ക്രീം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് ഇരുന്നിട്ട് ഇതിന്റെ കളർ ഭയങ്കര യെല്ലോ ആയിട്ടോ. യെല്ലോ യെല്ലോ ആയതിന്റെ കാരണം എൻ്റെ കുങ്കുമപ്പൂവ് നല്ല യെല്ലോ ആണ്. നമ്മുടെ കുങ്കുമപ്പൂവ് ഞാനൊക്കെ കാശ്മീരിൽ പോകുമ്പോൾ കാശ്മീരിൽ പോയപ്പോൾ അവിടെയുള്ള നമ്മൾ കുങ്കുമപ്പൂവ് കണ്ടു. അതുപോലെ തന്നെ അവിടുത്തെ കുങ്കുമപ്പൂവിനെ കുറിച്ച് നമ്മൾ അറിയുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോൾ ശരിക്കുള്ള കുങ്കുമപ്പൂവ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര യെല്ലോ ആവുന്നതാണ്. അവർ ഒരു ഒറിജിനലും എന്താ പറയുക ഫേക്കും തമ്മിൽ അവരിങ്ങനെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ശരിക്കും നല്ല യെല്ലോ ആവും. അപ്പോൾ ഇത് നല്ല നല്ല യെല്ലോ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒറിജിനൽ ആയിരിക്കുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അധികം അങ്ങനെ മേടിച്ചില്ല, നല്ല എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ വലിയൊരു ആവശ്യമില്ല. സ്കിൻ കെയറിന് വേണ്ടിയിട്ട് കുറച്ച് അത്രേ ഉള്ളൂ കേട്ടോ അങ്ങനെ നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ക്രീം. അപ്പോൾ നല്ലൊരു ക്വാളിറ്റിയുള്ള കുങ്കുമപ്പൂ നോക്കി മേടിക്കാതെ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രാത്രിയാണ് കിടക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കിടക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് രാത്രിയാണ് നമ്മുടെ ഫേസിൽ റിപ്പയർ ഒക്കെ ചെയ്യണത്. അതേപോലെ നമുക്ക് സ്കാർസ്, അതുപോലെ മാർക്സ്, നമ്മുടെ ഫേസ് ഓവറോൾ നമുക്കൊരു ടൈറ്റ് ആവാനും അതേപോലെ സ്കിന്നൊക്കെ നല്ല ചെറുപ്പായിരിക്കാനും സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് രാത്രി പുരട്ടി കിടക്കുമ്പോഴാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് അപ്ലൈ ചെയ്യുന്നത് കാണിച്ചു തരാം, രാത്രി പുരട്ടാം. അപ്പോൾ ഈസിയാണ് റെഡിയാക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും സ്കിന്നിൽ പറ്റാത്ത ഇൻഗ്രീഡിയൻസ് ആണ് എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പുതിയതായിട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് ഈ ഭാഗത്തൊക്കെ ഒന്ന് കുറച്ച് ദിവസം ഇട്ട് നോക്കാം കേട്ടോ, ഈ സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട്. എന്നിട്ട് നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളില്ല, റെഡ്നെസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇച്ചിനെസ്സോ അല്ലെങ്കിൽ തരുതരുന്ന കുരുക്കളൊന്നും ഇല്ലെങ്കിൽ മാത്രം ഫേസിൽ ഫുള്ളായിട്ട് ഇട്ടാൽ മതി കേട്ടോ. അതൊന്ന് നോക്കുക. അപ്പോൾ എന്താ എല്ലാവർക്കും ഉലുവ സ്യൂട്ട് ആവണമെന്നില്ല, അതാണ് ഞാൻ എടുത്ത് പറഞ്ഞത്.
അപ്പൊ ഞാനിത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ക്രീം വരിക. ഞാൻ എടുത്തിരിക്കുന്ന കുങ്കുമപ്പൂവ് നല്ല വൈബ്രൻറ്റ് യെല്ലോ കളറായിട്ട് വരുന്നതുകൊണ്ട് തന്നെയാണ് ഇത്രയും കളർ വന്നിട്ടുള്ളത്. ചിലപ്പോൾ നമുക്ക് ഇത്രയും കളർ കിട്ടണമെന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ആയിരിക്കും നമ്മുടെ ആ ഒരു ക്രീം വരെ. നല്ല ഫൈനായിട്ടുള്ള സിൽക്ക് മാതിരിയുള്ള പേസ്റ്റ് ആയിരിക്കും ഇത്. നമുക്കൊരു വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്ക് വരെ ഫ്രിഡ്ജിൽ ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ, ഒരു കുഴപ്പമില്ലാണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ വീണ്ടും റെഡിയാക്കിയാൽ മതി. ഒരു മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഒരു സെവൻ വീക്ക് സെവൻ എന്താ പറയുക ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ ഫേസിൽ നല്ല ഫൈനായിട്ട് അബ്സോർബ് ആയി പോകുന്ന ഒരു ക്രീമാണിത്. നമുക്ക് അങ്ങനെ ഒരു സാധനം എന്താ പറയുക എന്തോ നമുക്ക് ചിലത് ഇടുമ്പോൾ അങ്ങനെ ഒട്ടുന്ന മാതിരിയോ അല്ലെങ്കിൽ നമുക്കൊരു ഇറിറ്റേഷൻ പോലെ തോന്നില്ല, അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഗ്ലോ നമ്മുടെ ഫേസിൽ കാണാൻ പറ്റും. നല്ലൊരു ഫിനിഷിങ്, നല്ലൊരു സ്മൂത്ത്നെസ് ഒക്കെ സ്കിന്നിന് വരും കേട്ടോ. ഇത് കുറച്ച് കഴിയുമ്പോൾ അബ്സോർബായി പോവും. അതിന് ശേഷം നമ്മൾ കിടന്നുറങ്ങുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള എന്തെങ്കിലും അല്ലെങ്കിൽ മൈൽഡ് ആയിട്ടുള്ള ക്ലെൻസർ വെച്ചിട്ടൊന്ന് വാഷ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക, ഒന്നിങ്ങനെ പുരട്ടി കൊടുക്കുക, അത്രേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ക്രീം. അപ്പോൾ നല്ല സ്മൂത്ത് ഫൈൻ ആയിട്ടുള്ള പേസ്റ്റാണ് നമ്മളിതുപോലെ റെഡിയാക്കിയത് കൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ ഈ വരുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ ബാക്കിയുള്ളത് ഉലുവയും റൈസൊക്കെ നന്നായിട്ട് കുറച്ച് മിൽക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടാവണ ഒരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നമ്മളിത് ആ ഒരു മിക്സ് കളയണ്ട, അങ്ങനെ തന്നെ ഫേസിലിടുക. അപ്പോൾ നമുക്ക് അതും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാ കേട്ടോ. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ഫേസിൽ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഫേസിൽ താല്പര്യമില്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് കുറച്ച് തൈരൊക്കെ ആഡ് ചെയ്ത് നമുക്ക് അല്ലെങ്കിൽ ചെമ്പരത്തിയുടെ ഇലയൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് നമ്മുടെ ഹെയറിൽ ഇട്ട് കൊടുക്കാം. നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു എന്താ പറയുക ക്രീം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് ഒരു സെവൻ ഡേയ്സ് കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് നമുക്ക് നല്ലൊരു ചേഞ്ച് കാണാൻ പറ്റും. നല്ല വ്യത്യാസം തരുന്നതാണ് ഉലുവ. നമ്മുടെ സ്കിന്ന് നല്ല പ്ലം ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ വെക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. കുറച്ചധികം പേര് എനിക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ലൊരു കുറച്ചധികം ഇങ്ങനെ കമന്റ്സ് അടുപ്പിച്ച് വരുന്നുണ്ടായിരുന്നു. നല്ലൊരു ക്രീം രാത്രി റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, രാത്രി പറ്റിക്കെടുക്കാൻ പറ്റണതും അതേപോലെ സ്കിന്ന് ബ്രൈറ്റ് ആവുക, ക്ലിയർ ആവുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൂടി ഓവറോൾ നല്ലൊരു ക്രീം, ഇത് ആൻറ്റി ഏജിങ് ക്രീം കൂടിയാണെന്ന് നമുക്ക് പറയാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസും ഉണ്ട്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു വൺ വീക്ക് ചെയ്തിട്ട് തന്നെ പറയാം കേട്ടോ, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.